എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയാണെങ്കിൽ നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാല് ആദർശന്റെ കുഞ്ഞാണ് ചന്തുമോള്. എന്നിട്ട് പോലും ആ സത്യം മനസ്സിലാക്കിയിട്ട് പോലും നിന്റെ അനുജിത്തിയാണെങ്കിൽ അവളെ സ്വന്തം മോളായിട്ടാ കരുതുന്നത്. അല്ലെങ്കിൽ തന്നെ ആദർശന്റെ കുഞ്ഞല്ലെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തം മോളായിട്ട് കരുതി. ഇപ്പൊ അത് അറിഞ്ഞിട്ട് പോലും അവരിൽ ഒരു മാറ്റം ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടിച്ചപ്പോ നവ്യ പറഞ്ഞു, എന്നാലും നയന ഇത് എന്ത് ഭാവിച്ചാന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അനുജത്തിയുടെ ജീവിതമാ താറുമാറായി പോയിക്കൊണ്ടിരിക്കണേ. നീ എങ്കിലും അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ഈ കാര്യം ഇവിടെ വന്ന് പറഞ്ഞ ആരോടും പറയണ്ട. നൂല് കെട്ട് കഴിഞ്ഞ് നീ വീട്ടിലേക്ക് വരുമല്ലോ, അപ്പൊ നീ അറിഞ്ഞായിട്ട് ഭാവിച്ചാ മതി. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ച് നീ ആരോടും പറയാനൊന്നും പോകണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ അബി നവിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് ദേവയാനി ഇരിക്കുമ്പത്തേന് ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ഏട്ടത്തി, അല്ല എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ആദർശിന് ഇത് എന്ത് പറ്റിയതാന്ന്. എന്നാലും ആദർശ് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചെന്ന് ചോദിക്കുകയാണ്. ദേവയാനി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ജലജ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറയാ. എന്നാലും എന്റെ മോനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായനല്ലോ. ഇപ്പൊ കണ്ടില്ലേ, ആദർശ് ആയതുകൊണ്ടായിരിക്കും അച്ഛനും അമ്മയൊന്നും ഒന്നും പറയാതിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഏട്ടത്തി എന്താ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാത്തെന്ന് ചോദിക്കുക. ഓ, ഏട്ടത്തിയുടെ മോനെ കുറിച്ച് ഏട്ടത്തി എപ്പോഴും നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാണല്ലോ, ആദർശ ധീരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ഇപ്പൊ ഏട്ടത്തിക്കൊന്നും പറയാനില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനെ പറഞ്ഞു, തെറ്റാര് ചെയ്താലും ആ തെറ്റ് തെറ്റ് തന്നെയെന്ന് പറയാണ്. എനിക്കാരും ഒട്ടും ന്യായീകരിക്കാനായിട്ട് പറ്റില്ല. അത് എന്റെ മോനാണെങ്കിലും ശരി, ആരുടെ മോനാണെങ്കിലും ശരി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഞാൻ ആദ്യം കരുതി ആ മോളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ അതെന്റെ അഭിയുടെ കുഞ്ഞാന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഓ, ഇപ്പോഴല്ലേ എനിക്ക് സമാധാനമായെന്ന് പറയാണ്. ഇതെങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാരും അനന്തപുരിക്കാരെ നോക്കി ചിരിക്കില്ലേന്ന് ചോദിക്കാം. എന്താണെങ്കിലും വല്ലാത്തൊരു സംഭവമായി പോയെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവേന് പറഞ്ഞു, അതെ പുറത്തറിയണമെങ്കിൽ നിന്നെ പോലെയുള്ള നികൃഷ്ട ജന്മങ്ങൾ അത് പുറത്ത് പാടിക്കൊണ്ട് നടക്കണം. നിനക്ക് സന്തോഷമായി കാണുമല്ലോ, സന്തോഷമുള്ള കാര്യമല്ലേ നടന്നിരിക്കുന്നേ. ഇനിയിപ്പോ അത് പുറത്ത് പാടി എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞങ്ങളെ ചീത്ത പറഞ്ഞു കഴിയുമ്പത്തേന് നിനക്ക് സമാധാനമാവില്ലെന്ന് ചോദിക്കാം. അയ്യോ ഏട്ടത്തി, ഏട്ടത്തി എന്താ ഇങ്ങനെ പറയണേ? ഇങ്ങനൊന്നും പറയരുത്. ഞാനങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞാൻ അങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കാം. അതെ എനിക്കറിയാം, നീ പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അർത്ഥം പറയൂന്ന് തന്നെയാ. നിന്നെ ഇന്നും ഇന്നലെ അല്ലേ ഞാൻ കാണുന്നേ. എനിക്കറിയാം നീ മനുഷ്യനെ എങ്ങനെ തേജോവധം ചെയ്യാന്ന് വിചാരിച്ചോണ്ടിരിക്കുവാന്ന്. ദേ ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നോണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് ദേവേനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഒരു പോക്ക് കണ്ടില്ലേ, വലിയ ഏട്ടത്തിയാണ് പോലും. അവർക്ക് ഇത്രയും നാളും എന്തൊരു അഹങ്കാരമായിരുന്നു. അങ്ങനെ അവരുടെ അഹങ്കാരത്തിന്റെ മോനെ ഒടിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു അവസരം തന്നെയാ കൈവന്നിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ച് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ജാനകിയുടെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ആദർശ ധീരനായ ആദർശന് അവസാനം അടി തെറ്റി താഴേക്ക് വീണെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എന്നാലും അയാൾ ഇത്ര ഒരു വലിയ കള്ളത്തരം കാണിച്ചിട്ട് എത്ര കൂളായിട്ട് അതിലൂടെ നടന്നല്ലേന്ന് ചോദിക്കുകയാണ്.
ജാനകി പറഞ്ഞു, എനിക്കിപ്പോഴും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയണം. ജലജ പറഞ്ഞു, വിശ്വസിക്കാതിരുന്നിട്ട് കാര്യമില്ല, സത്യം എന്ന് സത്യം തന്നെ ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേങ്കിൽ ഇവിടുത്തെ മുത്തശ്ശൻ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഒരു കുഴപ്പമില്ലാന്ന് തോന്നുന്നല്ലോ. അതെ കുഴപ്പമില്ല, പോരാത്തൻ അവനോട് ഇത്ര സ്നേഹം കൂടിയിട്ടുണ്ടോന്ന് എനിക്ക് സംശയമില്ലായില്ലെന്ന് പറയണം. ജാനകി പറഞ്ഞാലോ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുണ്ടല്ലോ നയന ഇപ്പൊ വീട് വിട്ട് പോണ്ടതാ. പക്ഷെ അവളെന്താ ചെയ്യുന്നേ, ആ കുഞ്ഞിനെ ഒന്നുകൂടെ അവള് ചേർത്ത് പിടിച്ചിരിക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടല്ല, സ്വത്തും പണവും മോഹിച്ചിട്ടൊക്കെയാ അങ്ങനെ ചേർത്ത് പിടിക്കുന്നേ. അവൾക്ക് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ല, ഇഷ്ടം പോലെ സ്വത്തും പണമൊക്കെ ഉള്ളല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ജലജ പറഞ്ഞു, അത് മാത്രമല്ല ഇനിയിപ്പൊ ആ കുഞ്ഞിന്റെ പേരിലും കൂടെ ഒരു വീതം കിട്ടൂലോ, ആ ഒരു സന്തോഷം അവളുടെ മനസ്സിലുണ്ട്. ഇനിയിപ്പൊ കുഞ്ഞിനും കൂടെ കിട്ടുന്ന ഓർത്തിട്ട് അതും കൂടെ പിടിച്ചു വാങ്ങാനായിട്ട് ഇരിക്കുമായിരിക്കും അവളാ നയപ്പിശാശ് എന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ സാധാരണ ഏത് പെണ്ണാണെങ്കിലും ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കണ്ട, അവൾ ഒരു കുലുക്കും ഇല്ലാന്ന് പറയണം. കുലുങ്ങാത്തതിന്റെ കാരണം എന്താ, ഇവിടുത്തെ പണം മോഹിച്ചിട്ടാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയണം. ജാനകി വെച്ചു, എന്താ ജലജെ, അല്ല നമ്മുടെ ഇപ്പൊ ആണെങ്കിലും സപ്പോസ് എന്റെ അബിയുടെ ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനൊക്കെ ആണെങ്കിൽ അവനെ പണ്ട് ഇവിടെ നിന്ന് അടിച്ചിറക്കാനോ, ഇപ്പൊ കണ്ടില്ലേ ആദർശിന്റെ ആന്ന് പറഞ്ഞിട്ട് ഇവിടെ ആർക്കെങ്കിലും എന്തേലും ഒരു കുലുക്കം ഉണ്ടോന്ന്. അവനെ അല്ലേലും വലിയ ആളാക്കി അങ്ങോട്ട് വെച്ചേക്കുമല്ലേ, കമ്പനിയുടെ MD എന്ന് വേണ്ട എല്ലാ സ്ഥാനത്തും അവനാണല്ലോ ഇരിക്കുന്നത്, അവനൊരു തെറ്റും ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ എന്നാ വലിയ തെറ്റാവൻ കാണിച്ചു കൂട്ടിയിരിക്കുന്നേ എന്നൊക്കെ പറയാം. അത് കേട്ടിച്ചപ്പം അനാമിക പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. ഈ സമയത്ത് ദേവേനെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും നയന ചന്തുമോൾക്ക് ആഹാരം വാരി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ഇത് കണ്ടു കഴിഞ്ഞപ്പോ ദേവേനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, അല്ല അവൾക്ക് 5 വയസ്സുള്ളല്ലേ, അവൾക്ക് തന്നെ ആഹാരം വാരി കഴിക്കാൻ അറിയാൻ മേലെ, നീ എന്തിനാ അവളെ ഇങ്ങനെ വാരി കൂട്ടണേന്ന് ചോദിക്കാം. അമ്മ എന്താ ഇങ്ങനെ പറയണേ, അത് കൊച്ചു കുട്ടിയല്ലേ, കൊച്ചു കുട്ടിയാകുമ്പോ നമ്മൾ വാരി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ എന്നെ വയറ് നിറയുമെന്ന് ചോദിക്കാം. നീ ഇങ്ങനെ വാരി കൂട്ടിക്കൊണ്ടിരുന്നു, ദേ നിന്റെ സ്വന്തം മോളൊന്നും അല്ല അവള്, ഇങ്ങനെ നീ ഇവളെ സ്നേഹിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്ന കാര്യം പോലും നീ മറന്നു പോകുന്നു പറയാ. അത് സാരമില്ലമ്മേ, കുഞ്ഞുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ എത്ര കുഞ്ഞുങ്ങളുണ്ടായാലും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് ഇവള് തന്നെ ആയിരിക്കും എന്ന് പറയാ, ഞാൻ ഇവളെ അങ്ങനെ സ്നേഹിക്കത്തുള്ളൂ എന്ന് പറയണ. അത് കേട്ട് ഇപ്പൊ ദേവേന് പറഞ്ഞു, സ്നേഹിച്ചോ സ്നേഹിച്ചോ, എനിക്ക് എന്താണല്ലോ അങ്ങനെ സ്നേഹിക്കാൻ പറ്റത്തില്ല, കാരണം ആദർശിന്റെ അവിഹിത സന്തതി ചെയ്ത് എനിക്ക് എത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാനും സാധിക്കില്ല എന്ന് പറയണേ. അമ്മ എന്ത് വർത്താനം പറയണേ, ആദർശാണ് അങ്ങനെ പോകുന്ന നമുക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ആദർശാണ് വിശ്വാസമാന്ന് പറയണേ. ഇത് നയനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിശ്വാസമൊക്കെ കൊള്ളാം, പക്ഷെ ഭർത്താവിന് ഇത്ര അന്ധമായിട്ട് നീ വിശ്വസിക്കരുത് എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. നയനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയത്ത് ചന്തുമോൾ ആകെപ്പാടെ വിഷമിച്ച് നയനെ നോക്കുന്ന സമയത്ത് നയന പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല, എന്ത് വന്നാലും ഈ നയനാമ്മ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, ആദർശിന്റെ കുഞ്ഞാന്ന് കേട്ട് കഴിഞ്ഞപ്പോ ഇവിടെ വേറെ പലർക്കും നല്ല സന്തോഷമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? കാരണം ഇങ്ങനെ എന്തേലും ഒരു കാരണം കിട്ടാനായിട്ട് നോക്കിയിരിക്കുമല്ലേ ഇവിടെ ചിലരെന്നൊക്കെ പറയണം. ആ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ. ജലജ വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ കൊച്ചുമനെ കണ്ട് കുറച്ച് ദിവസമായി, അവിടം വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അവിടെ പോയിട്ട് നിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിളമ്പിയുണ്ടല്ലോ, പിന്നെ നീ പടിക്ക് പുറത്തായിരിക്കും എന്ന് പറയണം. ജലജ പറഞ്ഞു, ഓ ഞാനിപ്പോ പറഞ്ഞാലും പറഞ്ഞില്ലേലും എന്താണെങ്കിലും അതൊക്കെ അവരറിയും. എത്ര നാൾ ഈ സത്യം മൂടി വെക്കാൻ പറ്റും? ആദർശിന്റെ അവിഹിത സന്തതിയല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അനാവശ്യം പറയരുന്ന് പറയണം. ഞാൻ അനാവശ്യം പറഞ്ഞാണോ? ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ. ഓ ഇപ്പൊ അബിയുടെ എങ്ങാനും ആയിരുന്നെങ്കിൽ ഇവിടെ അച്ഛൻ എന്തൊക്കെ പ്രകടനം നടത്തിയാലും ഇപ്പൊ ആദർശിന്റെ ആയതുകൊണ്ട് അച്ഛന്റെ അമ്മയുടെ വായിക്കകത്ത് നാവില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അത് മുത്തശ്ശൻ പറഞ്ഞു, അതെ എന്റെ കൊച്ചുമാൻ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെന്ന് പറയാം. പിന്നെ വിശ്വാസമുണ്ട് പോലും. അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യ അത് ആദർശിന്റെ മോള് തന്നെയാന്ന്. അല്ലെങ്കിൽ അച്ഛൻ ഇത്ര വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന അറിയത്തില്ല. ഈ പറയുന്ന നയനയ്ക്കാണെങ്കിലോ സ്വന്തം മോളെ പോലെ നയനെ കരുന്ന, അതെന്ത് കണ്ടാന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ഇവിടുത്തെ സ്വത്തും പണമൊക്കെ മോഹിച്ചിട്ടായിരിക്കും. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകമൊന്നും അച്ഛനും അമ്മയ്ക്കും ഇല്ലാതായി പോയി. ഞാൻ ഇനി എന്ത് പറയാനാ, ഞാൻ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ വൃത്തികെട്ട നാവ് ഞാൻ പിഴുതെടുക്കും, പറഞ്ഞു കേട്ടല്ലോ. അതെ, നയനമോളുടെ നല്ല സ്വഭാവമാണ്, അതാണ് തന്റെ ഭർത്താവ് തെറ്റിയില്ല എന്ന് അവൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. നിന്റെ മോനെ പോലെയൊന്നും അല്ല ആദർശ്, അവൻ ആ തെറ്റ് ചെയ്യലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് മൂർത്തി മുത്തശ്ശൻ. ജലജ ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി. കാരണം മുത്തശ്ശൻ ഇത്രയ്ക്ക് കടുപ്പിച്ച് പറയുന്നതും ജലജ പ്രതീക്ഷയല്ല. ഈ സമയത്ത് അനാമിക വീട്ടിലേക്ക് ചെല്ലുവാണ്. അനാമിക വീട്ടിലേക്ക് എന്ന് വേണുവിനോടും രേവതിയോടും കാര്യങ്ങൾ പറയാണ്. അവർക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെയില്ല. കാരണം നല്ലൊരു അവസരമാണ് വീട് കിട്ടിയിരിക്കുന്നത്. പിന്നീട് രേവതി പറഞ്ഞു, എന്റെ മോളെ ഇത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. അതേമ്മേ നമുക്കിതൊന്ന് ആഘോഷിക്കണമെന്ന് പറയാം. എന്നാലും ഇത്ര നാളും പൂച്ചയെ പോലെ പതുങ്ങി ഇരുന്നിട്ട് അവസാനം കണ്ടില്ലേ അയാള് പുലിയെ പോലെ ചാടിയത് കണ്ടോ? ഒരു അപഹിത ഗർഭത്തില് അല്ല അപഹിത സന്തതിയെ ഉണ്ടാക്കിയിട്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്നിട്ട് അവിടെ ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുക. എങ്ങനെ കുഴപ്പമുണ്ടാകാനാ? സ്വന്തം ഭാര്യയ്ക്ക് കുഴപ്പമില്ല. കാരണം കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ കരുതുന്നേ. അവൾക്ക് ഇങ്ങനെ കരുതാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. പിന്നെ അത് മാത്രമല്ല, അവൾ എത്ര സ്നേഹിക്കുന്നതിന്റെ കാരണം എന്തെന്നറിയാവോ? ആ കുഞ്ഞിനും കുറച്ച് സ്വത്തും വീതമൊക്കെ ഇനിയിപ്പം മുത്തശ്ശൻ കൊടുക്കുമല്ലോ, അതൊക്കെ അടിച്ചു മാറ്റാലോ, ആ ഒരു ചിന്ത അവളുടെ മനസ്സറിയും. അത് മാത്രമല്ല, ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോവാനായിട്ടാ? ഇത്ര നല്ല സുസൗകര്യത്തിൽ വാടാനായിട്ട് അവൾക്ക് പറ്റുമോ? അതുകൊണ്ട് അവൾ വളരെ തന്ത്രപരമായിട്ട് കരുക്കൾ നീക്കുന്നത്. അവൾ അവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ലക്ഷണമില്ലാന്ന് പറയണം. വേണു പറഞ്ഞു, ഇനി വേണം നമുക്കൊരു കളി കളിക്കാനായിട്ട്. ആ കൊച്ചിനെ വെച്ച് തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞവൾക്ക് ദൈവമായിട്ട് നമുക്കൊരു അവസരം ഉണ്ടാക്കി തന്നിരിക്കുന്നതെന്ന് പറയണം.
ഈ സമയം രേവതി പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ഈ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞു കഴിയുമ്പോൾ നല്ല ഇത് തന്നെയായിരിക്കും, നന്നായിട്ട് നാണം കെടും അനന്തപുരിയിലുള്ളവരെ. ദേ ക്ഷേത്രത്തിൽ വരുന്ന ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വരുന്നൊരു പരദൂഷണക്കാരി തള്ളയുണ്ട്, ആ തള്ളയോട് ഈ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാം. പിന്നെ അവർ വീടായി വീടെല്ലാം കയറി ഇറങ്ങി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞോളും. അനന്തപുരിയിലെ കൊച്ചുമോന്റെ ബഹുവിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് കൊള്ളാം, അങ്ങനെയാണെങ്കിൽ അമ്മ എത്രയും പെട്ടെന്ന് അത് തന്നെ ചെയ്തു, സൂപ്പർ ആയിട്ടുണ്ട്. ഒരു പണി കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരം നമ്മൾ വിട്ടുകളയില്ലെന്ന് പറയണം. വേണു പറഞ്ഞു, അത് ശരിയാ, കുറെ കാലമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു ആ ആദർശിട്ടൊരു പണി കൊടുക്കണമെന്ന്. ഭയങ്കര ആദർശധീരനാണല്ലോ, എല്ലാവരും കൂടെ അവനെ തലയിലേക്ക് കയറ്റി വെച്ചോണ്ടിരിക്കല്ലേ, അവനിട്ടുള്ള പണി കൊടുക്കാനുള്ള സമയമായെന്ന് പറയണ. ഈ സമയം ജലജ നവ്യനെ കണ്ടിട്ടങ്ങനെ ചെല്ലുമ്പത്തേനും കനകയെ കോന്നിനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ജലജ കണ്ടത് പറഞ്ഞു, ആഹാ ഇതാരാ ജലജ, വാ ഇരിക്കാനൊക്കെ പറയാണ്. അല്ല ഇതെന്താ പതിവില്ലാതെ ഈ വഴി എവിടെയെങ്കിലും പോയതാണെന്ന് ചോദിക്കും. എവിടെയും പോയതല്ല, ഇങ്ങോട്ടേക്ക് വന്നാ എനിക്ക് എന്റെ കൊച്ചുമോനെ കാണാൻ ആഗ്രഹമില്ലെന്ന് ചോദിക്കും. ആണോ, അങ്ങനെയാണെ കുഴപ്പമില്ല, നല്ല ഉദ്ദേശത്തോടെ വന്നാണെ കുഴപ്പമില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ആ ഞാൻ നല്ല ഉദ്ദേശത്തോടെ തന്നെ വന്നേ, പിന്നെ നവ്യയെ പ്രസവിച്ച് കിടക്കുമല്ലേ, പിന്നെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അവൾക്ക് കൈകാൽ കെട്ടുകഴപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കാലും കൈക്കൊന്ന് ഒഴിഞ്ഞു കൊടുക്കാന്നോർത്ത് വന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, സത്യമാണോ പറയണേ, നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ജലജയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. അല്ല ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അബിയുടെ മാറ്റം കണ്ട് ഞങ്ങളെ പതറിയിരിക്കുക. അപ്പോഴേക്കും ജലജയിൽ നല്ല മാറ്റമുള്ളതെന്ന് ഗോവിന്ദൻ പറയാണ്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഓ നമുക്കൊക്കെ മാറുന്നതിന് അധിക സമയമൊന്നും വേണ്ടല്ലോ എന്ന് പറയണ. ഈ സമയം കനക പറഞ്ഞു, ഇപ്പം ദേ അവിടുത്തെ മുത്തശ്ശി അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തോളെന്ന് പറയണ. അമ്മ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കണേ. എന്ത് പറയാനായിട്ട്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലേ നീക്കേ? ഒന്നും പറഞ്ഞില്ല. ആ എന്നാ പിന്നെ ഇനിയിപ്പൊ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയണ. എന്താ അങ്ങനെ പറഞ്ഞേ? ഓ അതൊക്കെ നൂല് കെട്ടുന്ന സമയത്ത് മനസ്സിലായിക്കോളും എന്നൊക്കെ പറയണം. ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല അവർക്ക്, എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ജലജ നേരെ അകത്തേക്ക് ചെല്ലുമ്പോ നവ്യ കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു. ചെന്നിട്ട് ജലജ കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ്. കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന സമയത്ത് നവ്യ പറഞ്ഞു, ഓ എന്ത് പറ്റി എൻ്റെ അമ്മായിമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനായിട്ട്, ഇപ്പൊ അഭി അങ്ങോട്ടേക്ക് പോയതാണെന്ന് പറയണ. എന്താടി എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാൻ വന്നൂടെ? കുഞ്ഞിനെ കാണാൻ വരുന്നതിന് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, എന്നാലും നിന്റെ അനുജത്തിനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു പറയണ. എന്ത്? അല്ല അവളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. പെട്ടെന്ന് നവ്യക്ക് കാര്യം മനസ്സിലായി. നവ്യ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും പറഞ്ഞാല് ആ കുഞ്ഞ് ആദർശേന്റെ ആണെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, അപ്പൊ അഭി നിന്നോട് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അതെ എന്നോട് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞായിരുന്നു പറയാണ്. അത് ആദർശിന്റെ മോള് തന്നെയാണ്, അതുകൊണ്ടല്ലേ ആദർശ് അവളെ അവിടെ നിർത്തിയിരിക്കുന്നത്, എതിർപ്പൊന്നും കാണിക്കാൻ നിർത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിന്റെ അനുജത്തിയെ പെട്ടുപോയത്. അഭിഹിത സന്തതി ഒരെണ്ണം ആദർശനുണ്ടായില്ലേ, എന്നിട്ടും അവൾ ഇപ്പോഴും കണ്ടില്ലേ കടിച്ചു തൂങ്ങി അവിടെ കിടക്കുന്നേ. ശരിക്കും ഡിവോഴ്സ് വാങ്ങി അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറയാണ്. ഇത് കേട്ട് ഇപ്പൊ നവ്യ പറഞ്ഞു, അങ്ങനെ ഡിവോഴ്സ് വാങ്ങി വന്നിട്ട് എന്ത് ചെയ്യാനാ അമ്മേന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പോൾ ജലജ പറഞ്ഞു, ഇതിനേക്കാളും നല്ല അന്തസ് അതിനുണ്ട്. പക്ഷേ അവളാണെങ്കിൽ സ്വന്തം കുഞ്ഞിനേക്കാളും കാര്യമായിട്ടല്ലേ ആ പെങ്കൊച്ചിനെ നോക്കുന്നത്. അവൾക്ക് ഇത് എന്തിന്റെ കേടാന്ന് മാത്രം എനിക്ക് അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, നൂലുകെട്ട് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കുന്നുണ്ട് എന്നൊക്കെ അങ്ങോട്ട് പറയണം. ജലജയ്ക്ക് സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്. നന്ദി.